ഇതുപോലെ നിങ്ങൾ ഓഫീസ് ആവട്ടെ, ഷോപ്പ് ആവട്ടെ, കാർ ആവട്ടെ, എവിടെ പൊടി ഉണ്ടെങ്കിലും ഒറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പ്രൊഡക്റ്റാണിത്. ഈ ഒരു ഒറ്റ ഒരു പ്രൊഡക്റ്റ് മതി, നിങ്ങൾ ധൈര്യത്തിൽ മേടിച്ചു. ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ ഷോപ്പിലാവട്ടെ ഓഫീസിലാവട്ടെ എവിടെ ആയാലും ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളത് പൊടിത്തട്ടി പോലത്തെ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് തട്ടിക്കുകയാണെങ്കിൽ അത് ഓഫീസിൽ തന്നെ കെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഏറ്റവും ഗുണം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതിൽ വെച്ച് നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ കളക്ട് ചെയ്യുന്ന പൊടിയൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് ഒഴിവാക്കാനും പറ്റും. ഇതുപോലൊരു ബോക്സിലായിരിക്കും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഓപ്പൺ ആക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റിൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഈ ഒരു ക്വാളിറ്റിയിലാണ് നമ്മളെ vacuum cleaner വരുന്നത്. ഇതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ബാറ്ററി ഫിറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നതാണ്. പുറത്തേക്ക് എയർ പുഷ് ചെയ്യുന്ന ഒരു ഫാനും ഇതിൽ കാണാൻ പറ്റും. നല്ലൊരു ക്ലീൻ ബട്ടണാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ ഇതൊരു വയർലെസ് പ്രൊഡക്റ്റ് ആണ്. ഇതിലൊരു ബാറ്ററി ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ബാറ്ററി ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു ചാർജറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ടൂൾ കിറ്റും ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു ടൂൾ കിറ്റ് വെച്ച് നമുക്ക് കൈയെത്താത്ത സ്ഥലത്തേക്ക് വെച്ചിട്ട് നമുക്ക് പൊടികളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇത് എങ്ങനെ വർക്ക് ചെയ്യുന്നത്, എങ്ങനെ കണക്ട് ചെയ്യാമെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. ബാറ്ററി നിങ്ങളെ vacuum cleaner വെച്ച് കണക്ട് ചെയ്യുക. ഡസ്റ്റ് കളക്ട് ചെയ്യാൻ പറ്റിയ കപ്പ് എടുക്കുക. പിന്നെ ഡസ്റ്റ് ഫിൽട്ടർ ചെയ്യുന്ന ടൂൾ ഇതിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നിങ്ങളെ vacuum cleaner വെച്ച് കണക്ട് ആക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഡസ്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ സ്ഥലവും ക്ലീൻ ആയിട്ടുണ്ട്. ആ ഫുൾ ഡസ്റ്റ്. ഇപ്പോൾ ഈ ഡസ്റ്റൊക്കെ നമ്മൾ ഒരുപാട് പൊടിത്തട്ടി വെച്ച് തട്ടിക്കുകയാണെങ്കിൽ അത് പറന്ന് ഒന്നും കൂടി ആ സ്ഥലത്ത് തന്നെ വീണ്ടും വന്നിരിക്കുക. പക്ഷേ അത് മൊത്തത്തിൽ നമ്മൾ കളക്ട് ചെയ്ത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ പ്രൊഡക്റ്റ് വെച്ച് നമ്മൾ കളക്ട് ചെയ്ത പൊടികളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ, ഇത്രയും പൊടി ആ ഒരു ചെറിയൊരു പ്ലേസിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഇതുപോലെയൊക്കെ ഡസ്റ്റൊക്കെ നിങ്ങൾക്ക് സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ റിമൂവ് ചെയ്യാം. പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലത്തെ യൂസ്ഫുൾ പ്രൊഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചു.